ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുമായിട്ടാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. vinka കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിങ്കയുടെ ഒരു കോംബോ ആണ് കേട്ടോ ഫസ്റ്റ്. പിന്നെ രണ്ടാമതായിട്ടുള്ളത് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ വീഡിയോയ്ക്ക് നല്ല പോലെ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഡ്രസ്സിനേക്ക്. കാരണം എട്ട് പ്ലാന്റ് മുന്നൂറ് രൂപയ്ക്ക് ചെറിയ റേറ്റ് ആണല്ലോ. അപ്പോൾ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പേയ്മെൻറ്റൊക്കെ ചെയ്ത് എല്ലാം കൺഫേം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ളതൊക്കെ നമ്മൾ ചൊവ്വയും ബുധനും വ്യാഴമൊക്കെ ആയിട്ടാവും അയക്കുക. കാരണം തിങ്കളാഴ്ച നമുക്ക് അല്ലാത്ത കുറച്ച് പ്ലാന്റ്സ് ആദ്യത്തെ ഓർഡർ കുറച്ച് അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോക്കും തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് തന്നെയാവും പുതിയത് വരിക. അപ്പോൾ നമുക്ക് അതിൻ്റെ ശേഷം പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വിങ്കയുടെ അഞ്ച് കളറാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ രണ്ട് കളറ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ അഞ്ച് കളറ് നിങ്ങൾക്കിനിയിപ്പോൾ ഇതിൽ അല്ലാത്തതാണെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളർ തന്നെയാവും കിട്ടുക കേട്ടോ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു അഞ്ച് കളറിനും കൂടെ വരുന്നത്. അപ്പോൾ പ്ലാന്റൊക്കെ ഇതുപോലത്തെ സൈസാണ് കേട്ടോ. വലുതും ഉണ്ടാവും, നന്ന ചെറുതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ പോലത്തെ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ലൈറ്റ് കളറായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇത് ശരിക്ക് കാണുമ്പോൾ ഒരു ഡാർക്ക് വയലറ്റ് ആയിട്ടാണ്. അപ്പോൾ ഇത് മൂന്നാമത്തെ കളർ കേട്ടോ. പിന്നെ ഈ റോസ് ഇത് നാലാമത്തെ കളറാണ്. അപ്പോൾ കാറ്റലോഗിൽ നിന്നൊക്കെ സെലക്ട് ചെയ്തവർക്ക് അറിയാം കേട്ടോ നമ്മുടെ കറക്റ്റായിട്ടുള്ള റേറ്റ് എത്രയാണ് വിങ്കയുടെ എന്നൊക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ അത്രയും കുറച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കോംബോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് കളർ സ്വന്തമാക്കണമെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റ് അയച്ചു തീരുന്നതിന് മുന്നേ പിന്നെയും പിന്നെയും പുതിയ വീഡിയോ ഇടുന്നത് എന്താണെന്ന് കുറച്ച് പേർക്കെങ്കിലൊക്കെ ഒരു സംശയം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ദിവസം ഫ്രീ അല്ലേ, ഇനിയിപ്പോൾ തിങ്കളാഴ്ച വരെ നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇനി തിങ്കളും ചൊവ്വയും ബുധനൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒഴിവുള്ള ദിവസമൊക്കെ വീഡിയോ ഇടുന്നത്. പിന്നെ നമുക്കിനി നാളെ ഫ്രീ ആണ്. അപ്പോൾ ഇന്നത്തെ മെസ്സേജൊക്കെ നാളെ ഇരുന്ന് നോക്കാൻ പറ്റും. തിങ്കളാഴ്ച അതിനൊന്നും പറ്റില്ല. അപ്പം നാളെ വീഡിയോ ഇട്ടാൽ പിന്നെ മറ്റന്നാളും മെസ്സേജ് നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഓർഡറൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും, ആർക്കും അയച്ചു തരാതിരിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മുടെ പുതിയ സ്റ്റോക്കിലാവും കേട്ടോ മണിമുല്ലൊക്കെ വരിക. അതൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോഗൺവില്ല ചോദിക്കുന്നുണ്ട്. ബോഗൺവില്ല ഇന്നിപ്പോൾ നമ്മുടെ കയ്യിൽ ആ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിട്ടുവാണെങ്കിൽ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അഞ്ചിൽ കൂടുതൽ കളറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലുള്ള അഞ്ച് കളറാവും നിങ്ങൾക്ക് കിട്ടുക. പിന്നെ നമ്മുടെ രണ്ടാമത്തെ കോംബോ കേട്ടോ. രണ്ടാമത്തെ കോംബോ മൂന്ന് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിൽ നമ്മുടെ ഫസ്റ്റിൽ ഐറ്റം തന്നെ ഈ ഒരു ലൂട്ടിയാണ് കേട്ടോ. calathea ലൂട്ടിയ നമ്മുടെ ആ കാറ്റലോഗിൽ നിന്നൊക്കെ എപ്പോഴും പത്തെണ്ണം അതുപോലെ അഞ്ചെണ്ണം അങ്ങനെയൊക്കെ വെച്ച് വാങ്ങിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഡിമാൻഡുള്ള നല്ല മൂവിങ്ങുള്ള പ്ലാന്റാണ്. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടും പോണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ. അപ്പോൾ ഇത് പക്ക ഇൻഡോറാന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഔട്ട്ഡോറിലും വെക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓവർ സൺലൈറ്റ് ആകുമ്പോൾ ലീഫിന് കുറച്ചൊരു കളർ മാറ്റമൊക്കെ വരും കേട്ടോ.
പിന്നെ ഇതാ ഈ ഒരു calatheaയാണ് കേട്ടോ. ഇതങ്ങനെ നമ്മൾ നോർമലായിട്ട് എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഒരു നഴ്സറിയിൽ നിന്ന് ഇതുപോലെ രണ്ട് പോട്ട് മാത്രമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റാണിത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും പേരറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല മൂന്ന് ലീഫ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മൂന്ന് ലീഫും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ calathea വേണ്ടവർക്ക് നമ്മുടെ കാറ്റലോഗിൽ പോയി നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ ഐറ്റം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ രണ്ടാമത്തെ കോംബോ ഉണ്ടായിരുന്നല്ലോ ഒരു അഗ്ലോണിമയുടെ. അപ്പോൾ അതിൽ മൂന്നാമത്തെ പ്ലാന്റ് കാണിച്ചത് ആ ഒരു ഗ്രീൻ കളർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പലരും മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാമത്തെ പ്ലാന്റ് ഏതാ, മൂന്നാമത്തത് കാണിച്ചിട്ടില്ലല്ലോ എന്ന് കേട്ടോ. പക്ഷെ ഞാനത് പറയാൻ വിട്ടുപോയതാവും. മൂന്നാമത്തെ പ്ലാന്റ് ആയിരുന്നു ആ ലാസ്റ്റ് കാണിച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു കോംബോയിലെ മൂന്നാമത്തെ ഐറ്റം ഇതാണ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ നമ്മളതിലും നല്ലോണം റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കോംബോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ആവും. അപ്പോൾ ഈ ഒരു കോംബോയിലാവുമ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഐറ്റം. അപ്പോൾ നമുക്ക് വെറുതെ കുറേ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ മാത്രം കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയക്കുക കേട്ടോ. കാരണം എനിക്ക് കൊറിയർ ചാർജ് പറയണമെങ്കിൽ കേരളത്തിനകത്താണോ പുറത്താണോ എന്നൊക്കെ അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ട് ചെറിയ കോംബോ. അപ്പോൾ പുതിയ പ്ലാൻസും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.